അതായത് ജേക്കബ് തോമസ് അഴിമതിക്കാരനാണ്. ഒരു ഒരു ശതമാനം പോലും അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അതല്ലേ യാഥാർത്ഥ്യം ഇദ്ദേഹത്തിൻ്റെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ബി ജെ പി പോയ ടി പി സെൻകുമാർ ക്ലീനാണ് ആള്. അയാൾ ഈ വിഡ്ഢിത്തരവും പൊട്ടത്തരവും പറയുന്നല്ലാതെ അയാൾ സർവീസ് ചെയ്യുന്ന സമയത്ത് ഒരു രൂപ പോലും കൈക്കൂലിയോ പക്ഷപാതമോ ഒന്നും കാണിക്കാത്ത ഒരു ഓഫീസറാണ് സെൻകുമാർ. പക്ഷെ ജേക്കബ് തോമസ് ഈ കാണിച്ച ഷാഡോയും ഈ പി ആറും ഇത് മാത്രമേ ഉള്ളൂ. ആള് നല്ലൊരു കറപ്റ്റഡാണ്. അല്ലെങ്കിൽ നൂറ്റി അമ്പത്തി ആറ് ഏക്കർ ഭാര്യയുടെ പേര് സ്ഥലം ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ ഡ്രഡ്ജറുമായി ബന്ധപ്പെട്ട കേസ് അതിൻ്റെ കണ്ടിന്യൂസ് കണ്ടിന്യൂഷനായിട്ട് പ്രോബ് കിടക്കുന്നു. അത് ഹൈക്കോടതി സുപ്രീം കോടതി കഴിയുമ്പോൾ ഇത് മുഴുവനും നോക്കുമല്ലോ. പറയാൻ പോകുന്ന അദ്ദേഹം ബി ജെ പിയുടെ ടിക്കറ്റിൽ കാൻഡിഡേറ്റായിട്ട് കേരളത്തിൽ മത്സരിച്ചു, തോറ്റുപോയി. അദ്ദേഹത്തിന് പിടികിട്ടി. ഇനി ഫർദർ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കേസുകളുണ്ട്, മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ബി ജെ പി നിന്ന് എവിടെയും ജയിക്കുമെന്ന് അയാൾ അയാൾക്ക് ഒരു ശതമാനം പോലും വിശ്വാസമില്ല. കാരണം അയാൾ മത്സരിച്ചപ്പോൾ അയാളെ അറിയാവുന്നവർ അയാളുടെ ബന്ധുക്കളൊന്നും അയാൾക്ക് വോട്ട് ചെയ്തിട്ടില്ല. കാരണം അയാ കാരണം പുള്ളി അറിയാവുന്നവർക്കറിയില്ല ഇയാൾ ഇയാൾ ആരാന്ന്. പിന്നെ മറ്റൊന്ന്, ഇയാളുടെ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഇയാൾക്കറിയാം, കേരളത്തിൽ നിന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇയാൾ പൂർണ്ണമായിട്ടും ആർ എസ് എസ് മാറിയതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? ചോദ്യം. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, എവിടെങ്കിലും ലെഫ്റ്റനന്റ് ഗവർണറാകുക അല്ലെങ്കിൽ ഗവർണറാവുക. ഇതിൻ്റെ പേരിൽ മാത്രമാണ് പൂർണ്ണമായിട്ട് ഇയാൾ ആർ എസ് എസിലോട്ട് പോയത്, അല്ല വേറൊന്നുമല്ല.